Doctor V P P, ഇതിനകത്ത് ഇപ്പോൾ കോൺഗ്രസ് ആഗ്രഹിക്കുന്ന ഒരു കാര്യം എൻ ഇ പി ചർച്ച ചെയ്യരുത്. ആ കാര്യത്തിൽ ആരെങ്കിലുമൊക്കെ ഈ രാജ്യത്ത് ഒപ്പിട്ട ആളുകൾ ആരൊക്കെ ഉണ്ടെന്നുള്ളത് ചർച്ചയാകരുത്. കേരളത്തിൽ ആരൊക്കെ എൻ ഇ പി അനുകൂലിക്കുന്നു അല്ലെങ്കിൽ ഈ കാര്യത്തിനകത്ത് പി എം ശ്രീയെ എതിർക്കുന്നു, ഈ കാര്യങ്ങൾ ഒന്നും ചർച്ചയാകരുത്. ആകെ ചർച്ച ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. സി പി എമ്മും സി പി ഐയും തമ്മിൽ അവിടെ എന്തൊക്കെയോ ചില ഈ കാര്യത്തിലൊരു തർക്കമുണ്ട്. ആ തർക്കം അങ്ങനെ ഉണ്ടായത് ഇങ്ങനെ ഇങ്ങനെ പുകമറയായി ഇങ്ങനെ കിടക്കണം, അതിങ്ങനെ നീണ്ടു നീണ്ടു പോകണം, അത് മാത്രമേ ഉള്ളൂ. ഇത്തരമൊരു രാഷ്ട്രീയ കാലാവസ്ഥ ഇങ്ങനെ തുടർന്ന് പോകുമെന്ന് കോൺഗ്രസ് കരുതുന്നുണ്ടെങ്കിൽ അവർക്കതിൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ?
അല്ല, ലാലിപ്പ പറഞ്ഞതാണ് നമ്മുടെ വിഷയം. കാരണം എന്താ, ഇതിലെന്താ കോൺഗ്രസിന്റെ നിലപാട്? ശ്രീകുമാർ ചേട്ടൻ കാര്യമായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് സി പി ഐയുടെ ഭാഗത്തു നിന്നുണ്ടായ രണ്ട് പ്രസ്താവനകളാണ്. അപ്പൊ എന്തോ വലിയ ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ പോകുന്നു ഇടതു മുന്നണിയിൽ, സി പി എമ്മും സി പി ഐ ഇപ്പൊ തമ്മിലടിച്ചത് തീരും, അങ്ങനെ എന്തോ ഒരു വ്യാമോഹത്തിൽ അദ്ദേഹം നിൽക്കുകയാണ്. പക്ഷെ നമ്മുടെ വിഷയം എന്താ? നിങ്ങൾ കോൺഗ്രസിന്റെ സി പി ഐ ഇറക്കിയ പ്രസ്താവനയാണ് നിങ്ങളുടെ അലോസരമെങ്കിൽ എന്തിനാണെന്നേ കോൺഗ്രസ് വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ സമരം ചെയ്യുന്നത്? കോൺഗ്രസ് എന്തിനാ വിദ്യാഭ്യാസ മന്ത്രിയെ തടയാൻ നിൽക്കുന്നത്? കെ എസ് യു എന്തിനാ തടയാൻ നിൽക്കുന്നത്? നിങ്ങൾ എന്താ പറയുന്നത്? പി എം ശ്രീയിൽ നിന്ന് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പിന്മാറും, അതല്ലേ വി ഡി സതീശന്റെ പ്രസ്താവന. അതെന്തേ നിങ്ങൾ രാജസ്ഥാനിൽ നടപ്പിലാക്കാത്തത്? ഇനി കർണാടകത്തിൽ ബി ജെ പിയുടെ കാലത്താണ് പി എം ശ്രീയിൽ ഒപ്പിട്ടതെങ്കിൽ നിങ്ങളുടെ ഡി കെ ശിവകുമാറും സിദ്ധാരാമയ്യയും വന്നപ്പോൾ എന്തിനാ അതിൽ നിന്ന് പിന്മാറാത്തത്? കേരളത്തിൽ യു ഡി എഫ് വന്നാൽ പി എം ശ്രീയിൽ നിന്ന് പിന്മാറുമെന്നല്ലേ വി ഡി സതീശൻ പറയുന്നത്? എന്താ പിന്നെ നിങ്ങൾ ബി ജെ പി ഒപ്പിട്ടതിൽ നിന്ന് പിന്മാറിയില്ല? എന്തേ തെലങ്കാനയിൽ പിന്മാറിയില്ല? നിങ്ങളിപ്പോ ആകെ നാല് സ്റ്റേറ്റിലല്ലേ അധികാരത്തിലുള്ളൂ ഇന്ത്യയിൽ, അവിടെയെല്ലാം നിങ്ങളിത് തുടരുകയാണല്ലോ. രാജസ്ഥാനിലാണെങ്കിൽ നേരത്തെ വേറെ ആരെങ്കിലും ഒപ്പിട്ടത് നിങ്ങൾ തുടർന്നതല്ല. ഈ പി എം ശ്രീ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചപ്പോൾ, കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ ആദ്യം ചാടി കയറി ഒപ്പിട്ടത് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ബി ജെ പി സ്റ്റേറ്റ് ഒപ്പിടുന്നതിന് മുമ്പേ ഒപ്പിട്ടത് അശോക് ഗെഹ്ലോട്ടാ, നിങ്ങളുടെ കോൺഗ്രസിന്റെ അന്നത്തെ രാജസ്ഥാൻ ഗവൺമെന്റാ. അപ്പൊ അങ്ങനെ നിങ്ങൾ തന്നെ അംഗീകരിച്ചിട്ടുള്ളതാണ് പി എം ശ്രീ. നിങ്ങൾക്ക് എൻ ഇ പിയോട് എതിർപ്പല്ലേ? കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം എൻ ഇ പിക്ക് എതിരല്ലേ? അങ്ങനെ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം എൻ ഇ പിക്ക് എതിരായി നിൽക്കുമ്പോൾ എങ്ങനെയാണ് പി എം ശ്രീക്ക് നിങ്ങൾ ഒപ്പിട്ടത്? അങ്ങനെ നിങ്ങൾ ഭരിക്കുന്നിടത്തെല്ലാം പി എം ശ്രീയിൽ ഒപ്പിടുകയും കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് അതിന്റെ ഫണ്ട് കൈപ്പറ്റുകയും ചെയ്ത നിങ്ങൾ എങ്ങനെയാണ് കേരളത്തിൽ മാത്രം ഇത് ഒപ്പിട്ടതിനെ എതിർക്കുന്നത്? ഈ പൊരുത്തക്കേടാ ഞങ്ങൾ ഈ സമയം അത്രയും പറയുന്നത് ശ്രീകുമാർ ചേട്ടാ. നിങ്ങൾ അത് കേൾക്കാതെ നിങ്ങൾ ഈ സി പി ഐയെ ബോധ്യപ്പെടുത്തും. ഞാനത് ശ്രീകുമാർ ചേട്ടൻ ആ കാര്യത്തെ കുറിച്ച് മിണ്ടിയില്ല. എത്രയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലേ സി പി ഐയും സി പി ഐയും? അതെല്ലാം ഞങ്ങൾ രമ്യമായിട്ട് പരിഹരിച്ചിട്ടില്ലേ? ആണ് ഇന്നും ഉണ്ടായിട്ടുള്ളത്. സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറിയും സി പി ഐയുടെ ജനറൽ സെക്രട്ടറിയും തമ്മിൽ അരമണിക്കൂർ ചർച്ച നടത്തി ഡൽഹിയിൽ. എന്നിട്ട് സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞു, ഞങ്ങൾ ഇത് രമ്യമായി പരിഹരിക്കും, കേരളത്തിലെ രണ്ട് പാർട്ടിയുടെയും നേതാക്കൾ അത് ഇടപെടും. കേരളത്തിലും അത് തന്നെയല്ലേ നടന്നത്. ശിവൻകുട്ടി ഇന്ന് ബിനോയ് വിശ്വത്തെ പോയി കണ്ടു. ചർച്ചകൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. സംസ്ഥാന എൽ ഡി എഫ് കൺവീനർ പറഞ്ഞു എൽ ഡി എഫിന്റെ സംസ്ഥാന കമ്മിറ്റി കൂടും, ചർച്ച ചെയ്യും, പരിഹരിക്കും. അപ്പൊ അതിന് അതുകൊണ്ട് സി പി ഐ ഇപ്പോ നടത്തിയിട്ടുള്ള വിയോജിപ്പോ അവര് നടത്തിയിട്ടുള്ള പ്രസ്താവനയോ ഈ വിഷയത്തിൽ എന്തോ വലിയ ഒരു പിന്നെ ഉരുൾപൊട്ടലല്ല. നിങ്ങൾ നിങ്ങളത് ഏറ്റുപിടിക്കുന്നുണ്ടെങ്കിൽ സി പി ഐയുടെ വിയോജിപ്പിനെ ഏറ്റുപിടിച്ച് പി എം ശ്രീയിൽ നിന്ന് പിന്മാറും എന്ന നിലപാട് നിങ്ങൾക്കുണ്ടെങ്കിൽ പി എം ശ്രീയിൽ ഒപ്പുവെച്ചതിനെതിരെ കെ എസ് യുവിനെ ഇറക്കി നിങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ സമരം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭരിക്കുന്ന നാല് സ്റ്റേറ്റിലും നിങ്ങൾ മാറണ്ടേ? കേരളത്തിന് മാത്രം ഒരു P M Shri M O യും രാജസ്ഥാന് വേറെ എം ഒ യു അല്ലല്ലോ, എല്ലായിടത്തും ഒരേ എം ഒ യു അല്ലേ? അതിനെല്ലാം ഒരേ ഉള്ളടക്കമല്ലേ? ഇതാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നം. ഇങ്ങനെ ഇരട്ടത്താപ്പ് കോൺഗ്രസിന് പാടുണ്ടോ? നിങ്ങൾ ബാക്കി സ്റ്റേറ്റിലെല്ലാം ഇത് സ്വീകരിക്കാം, കേരളത്തിൽ സ്വീകരിച്ചുകൂടാ എന്ന് പറയുന്നത്. ഇനി കേരളത്തിൽ ഈ പി എം ശ്രീ ഒപ്പിട്ടത് കൊണ്ട് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞു, എങ്ങനെയാണ് പി എം ഉഷ വിദ്യാഭ്യാസ മേഖലയിൽ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കിയതെന്ന്. അതിനെക്കുറിച്ചും നിങ്ങൾ ശിവകുമാർ ചേട്ടൻ കമാന്ന് വേണ്ടിയില്ലല്ലോ. ഇവിടെ പി എം എ വഴി നടപ്പിലാക്കിയില്ലേ? പോട്ടെ, പാവപ്പെട്ടവർക്കുള്ള വീട് ആകെ എഴുപത്തിരണ്ടായിരം റുപ്യ തരുന്നുള്ളൂ ശിവകുമാർ ചേട്ടാ. കേരളം നമ്മൾ നാല് ലക്ഷം കൊടുക്കുക. അപ്പോഴാണല്ലോ നേരത്തെ പറഞ്ഞത് പ്രധാനമന്ത്രിയുടെ ഫോട്ടോ കൊണ്ടുപോയി ഒട്ടിക്കണം ആ വീട്ടിന്റെ മുമ്പിൽ. ഇല്ല എന്ന് നമ്മൾ നിലപാടെടുത്തില്ലേ? അങ്ങനെ നിലപാടെടുത്തിട്ടും പി എം എ വൈ എന്നുള്ള ഫണ്ട് നമ്മൾ വാങ്ങിച്ചെടുത്തില്ലേ? ആയുഷ്മാൻ ഭാരത് നേരത്തെ ലാൽ തന്നെ സൂചിപ്പിച്ചു, ആശുപത്രികളുടെ മുന്നിൽ, ഗവൺമെന്റ് ആശുപത്രികളുടെ മുന്നിൽ എഴുതി വെക്കണം ആയുഷ്. നമ്മളത് എഴുതി വെച്ച് ഫണ്ട് സ്വീകരിച്ചിട്ടില്ലേ? അപ്പൊ അതുകൊണ്ട് കേന്ദ്ര സർക്കാർ ചില സ്കീമുകളിൽ ഇപ്പൊ അങ്ങനെയുള്ള നിബന്ധനകൾ കൊണ്ടുവരുന്നു. ഈ വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ഇങ്ങനെ ബി ജെ പിക്ക് ഇപ്പൊ ഇടപെടാനുള്ള സാധ്യത ഉണ്ടാക്കി കൊടുത്തത് ആരാ? നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് അത് സ്റ്റേറ്റ് ലിസ്റ്റിലായിരുന്നില്ലേ? പിന്നെ അത് സമവർത്തി ലിസ്റ്റിലേക്ക് കൊണ്ടുപോയതാരാ? ഇന്ദിരാഗാന്ധി നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയല്ലേ? ആ ചാൻസ് ഉപയോഗിച്ച്, ആ പഴുത് ഉപയോഗിച്ചിട്ടല്ലേ ഇപ്പോ ബി ജെ പി ഗവൺമെന്റ് കൂടുതൽ കേന്ദ്രീകരണം വരുത്തിയിരിക്കുന്നത്? നിങ്ങൾ കോൺഗ്രസിലെ ഇതിനെല്ലാം ഉത്തരവാദിയായി തീർന്നത് നിങ്ങളല്ലേ? അവർക്ക് വിദ്യാഭ്യാസം മറ്റു വകുപ്പുകൾ പോലെയല്ലേ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നേരത്തെ കോത്താരി കമ്മീഷനെ കുറിച്ച് സാബ് സൂചിപ്പിച്ചു. ഇതിന്റെ ആദ്യത്തെ വാചകമുണ്ടല്ലോ, നാളത്തെ ഇന്ത്യ രൂപം കൊള്ളുന്നത് ഇന്നത്തെ ക്ലാസ് മുറികളിലാണ്. കോത്താരി കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ ഒന്നാമത്തെ വാചകം. അത് കയറി പിടിക്കുകയാണ് ഇപ്പൊ അവര്, അതിനെ പ്രതിരോധിക്കുകയാണ് ഇടതുപക്ഷം ഉൾപ്പെടെ സി പി ഐ ഉൾപ്പെടെ ചെയ്യുന്നത്. അപ്പൊ അതില് വേറെ തർക്കങ്ങൾ ഉണ്ടാവണം. പിന്നെ ഞങ്ങളെന്തോ സി പി എം എന്തോ ലാലെ വല്ലാതെ പിന്നെ കമ്മ്യൂണിസ്റ്റ് ഒക്കെ ഉപേക്ഷിച്ചു, ഡീവിയേറ്റ് ചെയ്തു, സി പി ഐ ആണ് പിന്നെ ഒറിജിനൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അങ്ങനെയൊന്നും വരുത്തി തീർക്കണ്ടേ? ഇവിടെ ഇപ്പൊ നിങ്ങൾ നോക്ക്, ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും അടിസ്ഥാനപരമായിട്ട് ആരുടെ കൂടെയാ? തൊഴിലാളി വർഗത്തിന്റെ കൂടെയാണ്.
ആ തൊഴിലാളി വർഗത്തിന്റെ ശത്രുവാണ് മുതലാളി. ഇപ്പോ നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗ, ഒരു ലക്ഷം വ്യവസായങ്ങൾ നടപ്പിലാക്കി ഈ മൂന്ന് വർഷം കൊണ്ട്, നാല് വർഷം കൊണ്ട് ഒരു ലക്ഷം മുതലാളിമാരുണ്ടായി. അപ്പൊ ഒരു ലക്ഷം മുതലാളിമാരെ ഉണ്ടാക്കിയില്ലേ ഈ കമ്മ്യൂണിസ്റ്റ് മന്ത്രിയായ രാജീവ് വ്യവസായ വകുപ്പിൽ വ്യവസായം കൊണ്ടുവന്നിട്ട്? അതെല്ലാം തൊഴിലാളി വർഗത്തിനെതിരല്ലേ? ഇങ്ങനെയൊക്കെ സാങ്കേതികമായ ന്യായങ്ങൾ പറയാൻ തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, ഞങ്ങളെ ഭരിക്കുന്നത് ചൈനയിലല്ല, ഒരു സോഷ്യലിസ്റ്റ് ഭരണ സംവിധാനത്തിലല്ല.
Yes
കോൺഗ്രസും ബി ജെ പിയും എല്ലാം ഉൾപ്പെടുന്ന വലതുപക്ഷ പാർട്ടികൾ അവരുടെ ഭരണവർഗത്താൽ നിയന്ത്രിക്കപ്പെടുന്ന ഇന്ത്യക്കകത്ത് ഒരു സ്റ്റേറ്റിലെ ഭരണ. അതുകൊണ്ട് അമ്പത്തിയേഴ് ഏപ്രിൽ പതി അഞ്ചിന് സത്യപ്രതിജ്ഞ ചെയ്തപ്പോ E M S radio, All India റേഡിയോയിലാണ് നടത്തിയ ആദ്യത്തെ പ്രസ്താവനയുണ്ടല്ലോ ലാലെ, ഞാൻ നടപ്പിലാ ഞാൻ ശ്വസിക്കുന്നത് പോലും കമ്മ്യൂണിസത്തിന് വേണ്ടിയാണ്. പക്ഷെ ആദ്യമായി കിട്ടിയ ഈ ഭരണം കമ്മ്യൂണിസം നടപ്പിലാക്കാനല്ല. അതുകൊണ്ട് നല്ല ധാരണ ഇതിലുണ്ടാവണം. ഈ അങ്ങാടി മരുന്നോ പച്ചമരുന്നോ എന്നൊക്കെ തിരിച്ചറിയാതെ എല്ലാറ്റിനും കയറിയിട്ടതാ ഈ സി പി എം കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളൊക്കെ കൈവടിഞ്ഞു എന്നൊക്കെ പറയുന്നത് പരിഹാസ്യമായി തീരും.
യെസ് yes.
അതുകൊണ്ടാണ് ഞാൻ ശ്രീകുമാർ ചേട്ടനോട് പറഞ്ഞത്.